കാണിക്കുന്നത്. പക്ഷേ മിലിറ്ററി വന്നിട്ട് ഇത്രയും മണിക്കൂറുകളായിട്ട് യാതൊരു സംഭവങ്ങളും ഓലെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇന്ത്യൻ മിലിറ്ററിൻ്റെ ഈ ഒരവസ്ഥേനെ പറ്റിയിട്ട് എനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം ഓലെ ഞാൻ
ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട അർജുന്റെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം. കുടുംബം നടത്തിയ വാർത്താ സമ്മേളനം എഡിറ്റ് ചെയ്ത് മാറ്റിയാണ് വ്യാജ പ്രചാരണം.
കഴിഞ്ഞ ദിവസം അർജുന്റെ ലോറി കണ്ടെത്തി എന്ന തരത്തിലുള്ള വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. കേരളക്കര മുഴുവനായിട്ടും അർജുന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുമ്പോൾ അതിന്റെ അപ്പുറവശത്ത് നടക്കുന്നത് മറ്റൊരു കാര്യമാണ്. അതായത് അർജുന്റെ അമ്മയ്ക്ക് നേരെ ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല കേട്ടോ. ഈ ഒരു ഇൻസിഡന്റ് നടന്നു കഴിഞ്ഞതിന് ശേഷം സൈന്യം വന്നിട്ടുണ്ടായിരുന്നു. അർജുനെ തെരച്ചിലിന് വേണ്ടിയിട്ട് സൈന്യം ആ ഒരു കർണാടകയിൽ ആ ഒരു പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സൈന്യം മടങ്ങുന്ന ആ ഒരു സമയത്ത് മാധ്യമങ്ങൾ അർജുന്റെ അമ്മയുടെ ബൈറ്റ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് അർജുന്റെ അമ്മ മാധ്യമങ്ങളോട് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. സൈന്യത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവർ വന്നു പോയി എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ കാര്യമായിട്ടുള്ള സാമഗ്രികളും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ തുടർന്ന് അത് ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് പലരും പല രൂപത്തിലാക്കി എന്നുള്ളതാണ്. ആ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ കുറച്ച് അതിന്റെ ദൃശ്യങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വെച്ച് തരാം. എന്താണ് സംഭവം എന്ന് ചുരുക്കത്തിൽ പറഞ്ഞു തരാം. അതായത് ആ ഒരു സമയത്ത് അർജുന്റെ അമ്മയുടെ അപ്പുറത്ത് അമ്മയുടെ സഹോദരി ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സഹോദരി ആ അർജുന്റെ അമ്മയോട് ഇങ്ങനെ കാതിൽ എന്തോ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം എഡിറ്റ് ചെയ്ത് വെച്ച് പിന്നീട് അങ്ങോട്ട് അത് പട്ടാളത്തെ കുറ്റം പറയുന്ന തരത്തിലുള്ള ഒരു കാര്യമാക്കി മാറ്റി എന്നുള്ളതാണ്. അങ്ങനെ പല ആളുകളും കമന്റുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. പല യൂട്യൂബേഴ്സും അർജുന്റെ അമ്മയ്ക്കെതിരെ വീഡിയോസ് വരെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം പട്ടാളത്തെ കുറ്റം പറയാൻ പാടില്ല എന്ന തരത്തിൽ പട്ടാളം നമ്മുടെ രാജ്യം കാത്തുരക്ഷിക്കുന്ന ആളുകളാണ്, അതിലൊരു തെറ്റുമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പട്ടാളം നമ്മുടെ രാജ്യം കാത്തുരക്ഷിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ അർജുന്റെ അമ്മയോട് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള നിലപാടുള്ള മനുഷ്യനാണ് ഞാൻ. കാരണം മറ്റൊന്നുമല്ല, അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇപ്പോ അതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരുടെ സ്വന്തം മകനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇന്നേ വരേക്കും കണ്ടുപിടിച്ചിട്ടില്ല. 10-ാം നാളാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. 10-ാം നാള് കണ്ടുപിടിച്ചിട്ടില്ല. ലോറി കണ്ടെത്തി എന്ന് പറയുന്നു. അർജുനെ പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. അവർ, ഞാൻ കുറ്റം പറയുന്നില്ല, അവർ വളരെ വലിയ രീതിയിൽ തെരച്ചിലും കാര്യങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ കണ്ടുപിടിച്ചിട്ടില്ല. ലോറിയെ കണ്ടെത്തിയിട്ടുള്ളൂ. ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അപ്പൊ അവരുടെ സങ്കടങ്ങളും കാര്യങ്ങളും നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എന്നിട്ട് കാര്യങ്ങൾ പറയണം എന്നുള്ളതാണ് എനിക്കിവിടെ പേഴ്സണലി പറയാനുള്ളത്. അവർ സൈന്യത്തെ കുറ്റം പറയുന്നതല്ല, അവർക്ക് സൈന്യം അവിടെ രാത്രിയും പകലും നിന്ന് തെരയണം എന്നുള്ള ഒരു ചിന്താഗതി ആയിരിക്കും അവർക്ക് ആ ഒരു സമയത്ത്. കാരണം എന്തെന്ന് വെച്ചാൽ അവരുടെ സ്വന്തം മകനാണ് പോയിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെയോ ഈ കാണുന്ന ആരുടെയെങ്കിലും വീട്ടിലുള്ള അച്ഛനോ അമ്മയോ മക്കളോ ആരെങ്കിലും ഇതുപോലെ ഒരു മണ്ണിനടിയിൽ കുടുങ്ങി എന്ന് പറയുമ്പോൾ മാത്രമേ നമുക്ക് അതിന്റെ വേദന മനസ്സിലാവുകയുള്ളൂ. അവിടെ എത്ര തെരച്ചിൽ നടത്തിയാലും നമുക്ക് മതിയാകില്ല. സ്വന്തം മക്കളെ കിട്ടുന്നിടത്തോളം നമുക്ക് എത്ര തെരച്ചിൽ നടത്തിയാലും മതിയാകില്ല. എത്ര സാമഗ്രികൾ കൊണ്ടുവന്നാലും മതിയാകത്തില്ല.
കാരണം ആ ഒരു സമയത്ത്, അതായത് അന്ന് സൈന്യം അവിടെ തെരച്ചിൽ നടത്തുന്ന അന്ന് വരെ അർജുന് ജീവൻ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം മണ്ണിനടിയിലാണ്, ലോറിക്കകത്ത് അതിജീവനം സാധ്യമാണ് എന്ന തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ആ അമ്മയും കേട്ടിട്ടുള്ളതാണ്, അമ്മയുടെ മനസ്സിലുണ്ടാകും. അവർ രാപ്പകലില്ലാതെ തെരഞ്ഞു കഴിഞ്ഞാൽ എന്റെ മകനെ കിട്ടുമെന്നുള്ള ഒരു ചിന്ത ആ അമ്മക്കുണ്ടാകും എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഏതൊരു അമ്മയെ കുറിച്ച് പറയുകയാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. സ്വന്തം മക്കൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ പെടുമ്പോൾ എത്ര തിരച്ചിൽ നടത്തിയാലും മതിയാകില്ല. കാരണം അവരുടെ അപ്പോഴത്തെ അവസ്ഥ അതാണ്. അവർക്ക് അവരുടെ കുഞ്ഞിനെ എങ്ങനെയും കിട്ടണം എന്നുള്ളതാണ്. ഒരു കുടുംബം നോക്കുന്ന വ്യക്തിയാണ്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ഏതായാലും നമുക്കിനി ആദ്യം ആ ഒരു വാർത്ത ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റിൽ വന്ന ആ ഒരു വാർത്ത നമുക്കൊന്ന് കണ്ടു നോക്കാം. അവർ പട്ടാളത്തെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾ ഏറ്റവും അഭിമാനത്തോടെ കാത്തുനിന്ന് ഞങ്ങൾ മിലിറ്ററി ആവശ്യപ്പെട്ട് ഗണേശ മിലിറ്ററി വന്നിട്ട് ഞങ്ങളെ മോനെ എത്രയും പെട്ടെന്ന് ഈ ദൗത്യത്തിൽ വിജയിച്ച് കാണിക്കുന്നു. പക്ഷേ മിലിറ്ററി വന്നിട്ട് ഇത്രയും മണിക്കൂറുകളായിട്ട് യാതൊരു സംഭവങ്ങളും ഓലെ ഭാഗത്തുനിന്നുണ്ടായില്ല. കാര്യമായിട്ട് സംഭവിച്ചത് ഇവിടുന്ന് രഞ്ജിത്ത് സാർ പോയത് മാത്രമാണ്. ആ സാർ പോയതിന് ശേഷമാണ് അവിടെ ഒരു അന്വേഷണത്തിൻ്റെതായിട്ടുള്ളൊരു ഭാഗം നടക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററിൻ്റെ ഈ ഒരു അവസ്ഥേനെ പറ്റിയിട്ട് എനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം ഓലെ ഞാൻ കുറ്റം പറയില്ല, ഓൽക്ക് നിർദ്ദേശത്തിൻ്റെ കുറവുണ്ട്. പിന്നെ ഓല് വന്നപ്പോൾ ഉപകരണങ്ങളില്ലാത്തത് തന്നെ സംശയമുണ്ട്. ഇത് മോനെ കാണാതൊക്കെ ഈ വാഹനം അവിടെ ഇല്ലാന്ന് തെളിയിക്കുക എന്നുള്ള ആരൊക്കെയോ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഒരു കാരണവശാലും ഞാനിങ്ങനെ ഒരു മാധ്യമത്തിൻ്റെ മുന്നിൽ വരുമെന്ന് വിചാരിച്ചല്ല. ഉണ്ടോ? ഞങ്ങൾ പട്ടാളക്കാരെന്ന് പറയുന്ന ഒരു അഭിമാനത്തോടെ കാണുന്ന ആൾക്കാരാണ്. ഞങ്ങൾ അച്ഛൻ പട്ടാളക്കാരനാണ്. ആ ഒരു അഭിമാനമൊക്കെ തെറ്റിപ്പോവുക. ഇപ്പം എന്താ നടക്കുന്നത്? ഈ 4 വർഷത്തെ പട്ടാളം എന്ന് പറയുന്നത് ഇങ്ങനെ കൂലിക്ക് ആയിട്ട് ആൾക്കാരെ കാണിക്കാൻ ഗോഷ്ടി കെട്ടി വിടുന്ന സംഭവമായിട്ടാണോ ഇപ്പം വരുന്നത്?
നിങ്ങളിവിടെ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഞാനിവിടെ ആദ്യം കുറച്ച് ഭാഗം പ്ലേ ചെയ്തിച്ചു, എന്നിട്ട് അതിന്റെ അവസാന ഭാഗമാണ് പിന്നീട് പ്ലേ ആക്കിയിട്ടുള്ളത്. ആദ്യം തന്നെ അവർ പട്ടാളത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അവർ കൂടുതൽ സാമഗ്രികളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. പിന്നീട് അവസാന ഭാഗത്താണ് ഈ ഒരു അമ്മയുടെ അപ്പുറത്തിരിക്കുന്ന ആ ഒരു സഹോദരി കാതിലെന്തോ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ പല വ്യക്തികളും അത് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ആദ്യം കൊടുന്ന് വെച്ചിട്ട് പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ പറയുന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് നമുക്കിപ്പോൾ അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ വളരെ വലിയൊരു എഡിറ്റിംഗ് തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അത് വെച്ചിട്ടാണ് ഈ ഒരു അമ്മയ്ക്ക് നേരെ ഇപ്പോൾ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അവർ അമ്മയുടെ സഹോദരി കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. കാരണം അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ അങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആരും ഒന്നും മനസ്സിലാക്കാതെ പലതും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കേതായാലും ആ വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്, ഒന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. വലതുവശത്തിരിക്കുന്ന വാക്ക് കേട്ട് ഇന്ത്യൻ ആർമിയുടെ നെഞ്ചത്തേക്ക് കേറല്ലേ അമ്മേ, അതാണ് ഒരുത്തന്റെ കമന്റ്. ഈ സമയത്ത് പറയാൻ പാടുണ്ടോ എന്നറിയില്ല, ഈ ടൈമിലും രാഷ്ട്രീയ പ്രവർത്തകരെ പോലെ വന്ന് സംസാരിക്കാൻ കാണിക്കുന്ന ആ മനസ്സ് എന്നെ അത്ഭുതപ്പെടുത്തി. എടോ, ഓരോ ആളുകൾക്കും ഓരോരോ ശൈലിയാണ് സംസാരിക്കുന്ന രീതിയിലാണെങ്കിലും എല്ലാ കാര്യത്തിലാണെങ്കിലും ഓരോ ആളുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള ശൈലികളും കാര്യങ്ങളാണ്. അവരൊരു പക്ഷെ ഇങ്ങനെ സംസാരിക്കുന്ന ആളായിരിക്കാം, ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കാറ്, നീ അങ്ങനെയായിരിക്കാം സംസാരിക്കുന്നത്. ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറയാന്ന് പറയുമ്പോൾ കഷ്ടമുണ്ട് കേട്ടോ, ഇല്ലത് പറയാലോ. കാരണം ആ ഒരു സമയത്ത് ഇപ്പൊ അവര് പൊട്ടിക്കരഞ്ഞ് സംസാരിക്കണം. അതാണ് പലരും ആലോചിക്കുന്നത്. അതായത് പച്ച മലയാളം പറഞ്ഞ് സംസാരിക്കണം, ഇംഗ്ലീഷിൽ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ഒരുപക്ഷെ ഇങ്ങനെ സംസാരിച്ച് പഠിച്ചു വന്ന വ്യക്തിയായിരിക്കാം. അതിനിപ്പോ എവിടെ പോയാലും ഇങ്ങനെ വരുള്ളൂ, അതത്രയേ ഉള്ളൂ. അപ്പൊ ഇതിൽ അടുത്തൊരു കമന്റ് നോക്കാം. പൂജാമുറിയിൽ പോയി പ്രാർത്ഥിക്കൂ, വിവരക്കേട് പറയാതെ അമ്മേ. പൂജാമുറിയിൽ പോയി പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. അവരുടെ മകനാണ് അവിടെ കിടക്കുന്നത്, അവർ പ്രതികരിക്കുമെന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അതാണ്, അവരുടെ മകനാണ് അവിടെ കിടക്കുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ളതോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുടെ ആരെങ്കിലും അങ്ങനെ പോയി കിടക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതല്ല പറയാം. നിങ്ങളും മാധ്യമങ്ങളുടെ ഇടയിൽ വന്നിട്ട് പ്രതികരിക്കും. അവിടെ എന്താണ് നടക്കുന്നത് അറിയാൻ താല്പര്യമുണ്ടാകും. അതല്ല ഇതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനെതിരെ പ്രതികരിക്കും. അവിടെ അവരുടെ ആവശ്യം എന്ന് പറയുന്നത് അവർ അർജുനെ കിട്ടണം എന്നുള്ളതാണ്. അതിനവർ എന്തും പറയും, പ്രതികരിക്കും എന്നുള്ളതാണ്. കാരണം അവരുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അതവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നതാണ്. എത്ര ആര് വന്ന് എന്ത് ചെയ്ത് കഴിഞ്ഞാലും അർജുനെ കിട്ടുന്നിടത്തോളം കാലം അവർക്ക് മതിയാകില്ല എന്നുള്ളതാണ്. അത് പേഴ്സണലായിട്ട് എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും അങ്ങനെയാണ്. നമ്മുടെ വീട്ടിൽ നിന്നും ഇതുപോലെ ഒരു മിസ്സിങ് ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്കതിന്റെ വേദന മനസ്സിലാവുകയുള്ളൂ. ആരെന്ത് വന്ന് എത്ര തെരഞ്ഞു കഴിഞ്ഞാലും കിട്ടുന്നത് വരെ നമുക്കൊന്നും മതിയാകില്ല. അവർ രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ എത്ര തെരഞ്ഞാലും നമുക്ക് മതിയാകില്ല. അതങ്ങനെയാണ്. അവരെ ആ ഒരു കിട്ടുന്നത് വരെ നമുക്ക് എന്ത് തന്നെ ചെയ്താലും മതിയാകില്ല എന്നുള്ളതാണ്. അതുവരെ നമ്മൾ പ്രതികരിക്കും, അതങ്ങനെയാണ്. അടുത്തൊരു കമന്റ്, മിലിറ്ററിയെ പറയേണ്ട കാര്യമില്ല, അവരുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ സമാധാനമായി ജീവിക്കുന്നത്. സംഭവം ശരിയാണ്, ആരും ഇവിടെ എതിർക്കുന്നില്ല. മിലിറ്ററി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അവർ അത്രയും എന്താ പറയാ പവറുള്ള വ്യക്തികളാണ്. ഈ ഒരു അമ്മ പറയുന്ന കാര്യത്തിൽ നിന്ന് നമുക്കിതാണ് മനസ്സിലാകുന്നത്. മിലിറ്ററി എന്ന് പറയുന്നത് എന്താ പറയാ, അവര് നമ്മൾ പോലെയല്ല, അവര് കുറച്ച് പവറും കാര്യങ്ങളും ഉള്ള വ്യക്തികളാണ്. അവർ വരുന്ന സമയത്ത് ഈ അർജുനെ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ, 100% പ്രതീക്ഷ അവര് ഈ ആർമിയുടെ മേലെ അർപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അതാണ് അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ആർമി വന്നു, അവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവരുടെ വിഷമങ്ങളാണ് അവർ പറയുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. അല്ലാതെ ഇവിടെ ആർമിയെ ഒന്നിനും കൊള്ളത്തില്ല എന്നല്ല ആരും പറഞ്ഞിട്ടുള്ളത്. ആർമിയെ ഒന്നിനും പറ്റത്തില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. അവർ വന്നു, അവരെ കൊണ്ട് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ആ അമ്മ അവരുടെ മേലിൽ, അതായത് ആർമി വന്ന സമയത്ത് തന്റെ മകനെ കിട്ടുമെന്നൊരു പ്രതീക്ഷ അവരവിടെ അർപ്പിച്ചിരുന്നു. കാരണം ആർമി എന്ന് പറയുന്നത് അത്ര പവറുള്ള വ്യക്തികളാണ്. അവർ വരുന്ന സമയത്ത് അവർക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ള എന്താ പറയുക ആ ഒരു കാര്യം നമുക്ക് തന്നെ അറിയാമെന്നുള്ളതാണ്. പക്ഷെ അവിടെ അവർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അത് ആ അമ്മക്ക് വിഷമമായി എന്നുള്ളതാണ്. അടുത്തൊരു കമന്റ് കേട്ടോ, ഒരമ്മയ്ക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ കഴിയുമോ? കിട്ടുന്ന സമയം കൊണ്ട് ആ മകന് വേണ്ടി പ്രാർത്ഥിക്കൂ. ഇതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതാണ് ഒന്ന് കരഞ്ഞാൽ മാത്രമേ ഇവർക്കൊക്കെ സമാധാനമാവുകയുള്ളൂ. അല്ലാതെ ഒരു കുറച്ച് ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് വേറെ രീതിയിലാണ് കാണുന്നത്. അതങ്ങനെയാണ് നമ്മുടെ സമൂഹം, അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്ന സമയത്ത് കരഞ്ഞില്ലെങ്കിൽ അവർക്കൊരു സങ്കടം ഇല്ലട്ടോ എന്ന് പറയുന്ന ആളുകളാണ്. അങ്ങനെ തന്നെയാണ്. ഇനി അടുത്തൊരു കമന്റ് കേട്ടോ, ഇവരുടെ സംസാരം കേട്ടിട്ട് അവർക്കൊരു സങ്കടവും ഇല്ലല്ലോ, ഒരമ്മയ്ക്ക് വിങ്ങിപ്പൊട്ടാതെ ഇത്ര ക്ലിയർ ആയി സംസാരിക്കാൻ പറ്റുമോ? ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ വേറൊരു കമന്റ് തന്നെയാണിത്. അതായത് കരഞ്ഞാൽ മാത്രമേ ഇവരൊക്കെ വിശ്വസിക്കുകയുള്ളൂ നമുക്ക് സങ്കടമുണ്ട്, ഫീലിങ്സ് ഉണ്ടെന്ന്. പല ആളുകളും പല പോലെയാണ്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ചിലർ ഉള്ളിൽ ഒതുക്കാൻ പഠിച്ചവരായിരിക്കും, ചിലരത് പുറമേ കാണിക്കും. ചിലർ എത്ര അങ്ങോട്ട് എന്തായാലും അത് പിടിച്ചു നിൽക്കും. അങ്ങനെയുള്ള മൈൻഡിലെ ആളുകളുണ്ട്. ഇവരിപ്പോ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇവര് കരയണം എന്നുള്ളതാണ് ഇവരൊക്കെ പറയുന്നത്. ഏതായാലും ഞാനൊക്കെ ഇപ്പൊ ഇതിനെന്താ പറയാ. അപ്പൊ ഏതായാലും ഇനി നമുക്ക് ആ വന്നിട്ടുള്ള വാർത്ത ഒന്ന് കേട്ട് നോക്കാം, എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന്. ആ ഒരു അമ്മ ഇപ്പൊ എന്താണ് അനുഭവിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട അർജുന്റെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം. കുടുംബം നടത്തിയ വാർത്താ സമ്മേളനം എഡിറ്റ് ചെയ്ത് മാറ്റിയാണ് വ്യാജ പ്രചാരണം. കുടുംബത്തിന്റെ പരാതിയിൽ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ 10 ദിവസമായി അർജുൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ കാത്തിരിക്കുകയാണ് അർജുന്റെ കുടുംബം. ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെത്തിയ ട്രക്ക് അർജുന്റേത് തന്നെയാണെന്ന് ഇന്നലെയാണ് സ്ഥിരീകരിച്ചത്. ഇന്ന് അർജുനായുള്ള തിരച്ചിൽ നടത്തുമ്പോൾ ആകാംക്ഷയുടെയും ദുഃഖത്തിന്റെയും മുൾമുനയിലാണ് കുടുംബം. അതേസമയം സൈബർ ആക്രമണവും കുടുംബത്തിന് നേരെ ഉയരുകയാണ്. ഏഴാം ദിനം വൈകുന്നേരം സൈന്യം തിരച്ചിലിൽ നിന്ന് പിന്തിരിയുന്നു എന്ന് അറിഞ്ഞതോടെ വൈകാരികമായി അർജുന്റെ അമ്മ പറഞ്ഞ വാക്കുകളാണ് സൈബർ ആക്രമണത്തിന് പിന്നിൽ. സൈന്യത്തിനെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മയുടെ സഹോദരിയടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ ഈ വിമർശനത്തിനെതിരെ അർജുന്റെ മാതൃ സഹോദരി ചേവായൂർ പോലീസിൽ പരാതി നൽകി. അർജുൻ വീഴാൻ സാധ്യതയുള്ള വലിയ കുഴി മണ്ണിട്ട് മൂടുകയാണുണ്ടായതെന്നും ഇനി യാതൊരു പ്രതീക്ഷയുമില്ല എന്നുമായിരുന്നു അന്ന് അർജുന്റെ അമ്മ പറഞ്ഞത്. സൈന്യം എത്തിയപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നാൽ ആ പ്രതീക്ഷ ഇല്ലാതായി. സൈന്യം മതിയായ രീതിയിൽ ഇടപെട്ടുവെന്ന് തോന്നുന്നില്ലെന്നും അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
അപ്പൊ ഇതാണ് സംഭവം. അതായത് വളരെ സൈബർ അറ്റാക്കാണ് ഇപ്പോൾ അവരമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവർ പോയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പുറത്ത് വരുന്നത്. ഞാനിവിടെ ആരെയും വെളുപ്പിക്കാനോ ഒന്നിനും വന്നതല്ല. ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് ഒരു അഭിപ്രായം പറയാൻ വന്നതാണ്. ഒരു ആർമിയെ കുറ്റം പറയാനോ ഒന്നിനും വന്നതല്ല. ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞു തരാം. ഇനി ഇതിൻ്റെ പേരിൽ ആരും എൻ്റെ കമന്റ് ബോക്സ് അടിച്ച് പൊട്ടിക്കാൻ നിൽക്കരുത് പ്ലീസ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ സമയത്ത് അത് അങ്ങനെയാണ്. സ്വന്തം മകനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ദിവസങ്ങൾ കൂടുതലായിട്ടുണ്ട്. ജീവനുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ സംശയമാണ്. ലോറിക്കകത്ത് അതിജീവനം സാധ്യമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ലോറി ഡ്രൈവറാണ്. അവരുടെ ക്യാബിനുള്ളിൽ അരിയാഹാരങ്ങൾ, ഭക്ഷണങ്ങൾ, കാര്യങ്ങളെല്ലാം വെക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ വെള്ളമുണ്ടാകും. അപ്പൊ ഇതെല്ലാം കണക്കൂട്ടി നോക്കുമ്പോൾ ഒരു പക്ഷേ മണ്ണിനടിയിലാണ് എന്നുണ്ടെങ്കിൽ അർജുന്റെ ജീവൻ ബാക്കി ഉണ്ടാകുമെന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവരും ചിന്തിച്ചു പോയിട്ടുണ്ടായേക്കാം. ആ ഒരു സങ്കടമായേക്കാം അവരെ ഇത്തരത്തിൽ പറയിപ്പിച്ചിട്ടുള്ളത്, അല്ലാതെ മറ്റൊന്നുമല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ആർമി എന്ന് പറയുന്നത് അത്രയും പവറുള്ള വ്യക്തികളാണ്. അവർ വരുന്ന സമയത്ത് നമുക്ക് 100% അവിടെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത കേൾക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ ഒരു അമ്മയും അങ്ങനെ പ്രതീക്ഷിച്ചു. പക്ഷേ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത ആ അമ്മയ്ക്ക് കേൾക്കാൻ സാധിച്ചില്ല. ആ ഒരു സമയത്താണ് അവരിങ്ങനെ പ്രതികരിച്ചിട്ടുള്ളത്. അവരുടെ മാനസികാവസ്ഥ അപ്പോൾ ആ ഒരു രീതിയിലാണ്. അതിനാരും ഇങ്ങനെ വളച്ചൊടിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ആർമി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം കാക്കുന്ന ആളുകൾ തന്നെയാണ്. അവരെ കഴിഞ്ഞിട്ടേ ഇവിടെ വേറെ ആരുമുള്ളൂ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യനാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. നമുക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു. അവരാണ് നമ്മയൊക്കെ സംരക്ഷിക്കുന്നത്. അവരുടെ കാലിന്റെ ചോട്ടിൽ തന്നെയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. സംഭവം ശരിയാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ആ അമ്മയുടെ അപ്പോഴത്തെ സിറ്റുവേഷനാണ്. സ്വന്തം മകനെയാണ് കാണാതായിട്ടുള്ളത്. ഞാൻ ഇനിയും അത് ആവർത്തിക്കുന്നില്ല. ആ ഒരു അമ്മയുടെ സ്വന്തം മകനെയാണ് കാണാതായിട്ടുള്ളത്. അവർക്ക് അപ്പോഴും ഒരു ഉറപ്പുണ്ടായിരുന്നു, സ്വന്തം മകൻ ആ ഒരു ലോറിക്കകത്ത് ജീവിച്ചിരിപ്പുണ്ടാകാം, ജീവൻ ബാക്കി ഉണ്ടായേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്ക് അപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ പ്രതികരിച്ചിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇതാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരും വേറൊന്നും പറഞ്ഞിട്ട് ഞാൻ ആർമിയെ കുറ്റം പറഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ട് ആരും കമന്റ് ബോക്സ് തല്ലി പൊട്ടിക്കരുത് പ്ലീസ്.